കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മീൻ വാങ്ങിയിട്ട് തിരികെ വീട്ടിൽ പോകുന്നത് വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മീൻ വാങ്ങി, വാള മീൻ വാങ്ങി, അയല മീൻ വാങ്ങി. പിന്നെ നമ്മുടെ മറ്റേ ഉണ്ട മുളക്, എരിവുള്ള ഉടങ്കല്ലി മുളക് വാങ്ങാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും മുള്ളുവാള കണ്ടു. അങ്ങനെ മുള്ളുവാളയും വാങ്ങിയിട്ട് വീട്ടിൽ പോവുകയാണ്. വാളയും അമ്മയ്ക്ക് ഇഷ്ടമാണ്, മുള്ളുവാളയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് രണ്ടും വാങ്ങിയത് കേട്ടോ. ദേ ഇതാണ് നമ്മൾ വാങ്ങിയ വാള. നല്ല കാര്യം വെച്ച വാള കേട്ടോ, ഇങ്ങനെ കമ്പ് കണക്ക് നിൽക്കുന്ന വാള. പക്ഷേ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തപ്പോഴേക്കും അത്രയും ഫ്രഷ്നെസ് ഇല്ല എന്നാണ് അമ്മ പറയുന്നത്. എങ്കിലും വച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വാള വാള മീൻ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഫിഷ് ക്ലീനിങ് എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് പൊതുവേ മീൻ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അമ്മ തന്നെയാണ് ചെയ്യുന്നത്. നെട്ടേതാണേലും എൻ്റെ അമ്മയാണ് ചെയ്യുന്നത്. നെട്ടേത് പിന്നെ ഞാനൊന്നും ചെയ്യാറില്ല ഇവിടെ. പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ള ഹെൽപ്പെങ്കിലും ചെയ്യും. നെട്ടേത് പിന്നെ അതും ചെയ്യാറില്ല കേട്ടോ. നമ്മളവിടുത്തെ ഭയങ്കര ചെല്ലപ്പിള്ളയല്ലേ, അതുകൊണ്ട് അതൊന്നും ചെയ്യാറില്ല. ഇവിടെ അമ്മ ഇങ്ങനെ കാലിൽ വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്കൊന്നും പരിചയമില്ലാത്തൊരു പരിപാടിയാണ് ഈ കാലിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അമ്മ പെട്ടെന്ന് കാലിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പറ്റിയ നൈഫും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാലിൽ വെച്ച് കട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള നൈഫൊക്കെ ഉണ്ട്. എൻ്റെ അവിടെ ഇവിടെ അമ്മ വരികയാണെങ്കിൽ അവിടെ മീൻ കട്ട് ചെയ്യുന്ന ഞാനാണ്. കാരണം കാലിൽ വെച്ച് കട്ട് ചെയ്യുന്ന കത്തിയൊന്നും നമ്മുടെ വീട്ടിലില്ല, സാധാ നൈഫേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെയായിരിക്കും അമ്മയൊക്കെ വീട്ടിൽ വരുന്നെങ്കിൽ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ദേ വാള മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജോലി ആയിട്ടില്ല കേട്ടോ. അമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി മീനൊക്കെ വാങ്ങിയിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാനിവിടെ കുക്കിംഗ് എല്ലാം കഴിയും, ചക്കയും എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ കറിയൊക്കെ വയ്ക്കാം, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് അമ്മയും വിളിച്ചുകൊണ്ട് പോയത്. പോയിട്ട് വന്നപ്പോഴേക്കും ഇനി അടുത്ത ജോലിക്കുള്ള ധൃതിയിലാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ചക്ക അടുപ്പത്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, മീൻ അറക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ചക്ക ബാക്കി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ചക്കയും എല്ലാം എനിക്ക് വയ്ക്കാനറിയാം, പക്ഷെ അമ്മ വയ്ക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. ഏട്ടനാണെങ്കിൽ അമ്മ വയ്ക്കുന്ന ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണല്ലോ ഇങ്ങ് വരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കയറി നമ്മൾ വെച്ചാൽ പിന്നെ അമ്മയുടെ ടേസ്റ്റ് കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വെക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ചക്ക അടുപ്പത്ത് വെച്ചിട്ട് ചക്കയ്ക്ക് വേണ്ട കൂട്ട് മസാല അരപ്പുകളെല്ലാം അരച്ച് വെച്ചിട്ടാണ് അമ്മ മീൻ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നത്. അപ്പോൾ മീൻ കട്ട് ചെയ്യുമ്പോൾ ആ ചക്ക വേകുന്ന സമയം ആ അരപ്പങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ, എന്നിട്ട് ഇളക്കിയെടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാനത് നോക്കിക്കോളാം. അപ്പോൾ അപ്പോഴേക്കും അമ്മ മീൻ കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പെട്ടെന്ന് തന്നെ മീനെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. മീൻ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഈ വാള മീൻ കട്ട് ചെയ്യുന്നത് ഏറ്റവും പാടേതെന്നറിയോ, അതിൻ്റെ വായുടെ സൈഡ് കട്ട് ചെയ്യുന്നതാട്ടോ. ഭയങ്കര കൊമ്പും പല്ലുണ്ട്. ആ പല്ല് കയറി എവിടെയെങ്കിലും പിടിച്ചാൽ നമ്മുടെ കത്തി കൊണ്ട് മുറിയുന്നതിനെക്കാട്ടി ഷാർപ്നെസ് ആയിട്ടാണ് ആ ഒരു പല്ലിരിക്കുന്നത്. നന്നായിട്ട് മുറിയും, നല്ല രീതിയിൽ കൈ മുറിഞ്ഞുകൊണ്ടേ പോകും കേട്ടോ. ഞാനത് കൈവച്ച് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അമ്മയ്ക്ക് കാലിൽ കട്ട് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഈ വാ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും മീൻ വാങ്ങിയാലും നമ്മൾ ആ വാ കട്ട് ചെയ്താണ് വാങ്ങുന്നത്. ഇന്നിപ്പോൾ അവരോട് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് പറ്റില്ല, അവരുടെ കയ്യിൽ ആ കട്ട് ചെയ്യുന്ന നൈഫ് കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കട്ട് ചെയ്ത് തന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ വാള മീനിൻ്റെ വാ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും. ഈ വാളമീൻ്റെ വയറ് വലിയൊരു വയറായിരുന്നു കേട്ടോ. ആ വയറ് കട്ട് ചെയ്തപ്പോൾ അതിനകത്ത് വലിയൊരു മീനിരിപ്പുണ്ട്. അതിനെയാണ് നേരത്തെ അമ്മ എടുത്ത് കാണിച്ചത്. ദേ കണ്ടോ, വാള മീനിൻ്റെ വാ കട്ട് ചെയ്യുന്ന ബഹളമാണ് ഈ കാണുന്നത്. അതിൻ്റെ ആ ഒരു പല്ലിൻ്റെ എവിടെയെങ്കിലും കൊണ്ടാൽ മതി, ഭയങ്കര ഇതാണ്. അതിൻ്റെ അകത്തുള്ള ആ ഒരു പൂ പോലത്തെ സാധനമില്ലേ, അത് എടുക്കാനും ഭയങ്കര പാടാണ്. അതും ഈ പല്ലിനെക്കാട്ടി പാടാണ് ആ ഒരു സാധനം എടുക്കാൻ. ഭയങ്കര മുള്ളിങ്ങനെ കുത്തി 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 നിൽക്കും. പക്ഷെ ഞാൻ കൈ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഈസി ആയിട്ട് അത് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അതിന് ഇങ്ങനെ ഇരുന്ന് കട്ട് ചെയ്യുന്നതുകൊണ്ടാണോ എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് എനിക്കറിയത്തില്ല. സിസേഴ്സ് വെച്ച് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ പാടില്ല. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് അമ്മ പറയുന്നത്. എനിക്ക് വലിയ പാടില്ല. എങ്കിൽ പിന്നെ ഇപ്പം നിനക്ക് ചെയ്ത് കൊടുത്താൽ എന്താണെന്നിപ്പോൾ കമൻറ്റ് വരും. ഇതിപ്പോൾ അമ്മ കട്ടിയില്ലേ, പിന്നെ അതിൻ്റെ ഇടയിൽ ചെന്ന് ഞാൻ പിടിക്കണ്ടെന്ന് കരുതി. അയല മീൻ ഇന്ന് വയ്ക്കാനല്ല, ഇത് നാളെ വയ്ക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. നാളെ ഉച്ചയ്ക്ക് നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ ഇനി നാളെ മീനിന് വേണ്ടി ഓടി നടക്കണ്ടല്ലോ എന്ന് കരുതി ഇന്ന് തന്നെ അങ്ങ് മീൻ വാങ്ങി. അയല മീനും വാള മീനും വാങ്ങിയത്. മറ്റേ മുള്ളുവാള വേണമെങ്കിൽ ഇന്ന് വറുക്കാം, അല്ലെങ്കിൽ നാളെ വറുക്കാം, അല്ലെങ്കിൽ നമ്മൾ പോയ ശേഷം അമ്മയോട് വറുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ വറുത്ത് കഴിക്കുന്നില്ല, എല്ലാവരും കൂടി കഴിക്കുന്നെങ്കിൽ കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണേ. ചില സ്ഥലങ്ങളിൽ അയല മീനിൻ്റെ തോടിങ്ങനെ പൊളിക്കത്തില്ല കേട്ടോ. നമ്മളിവിടെ ട്രിവാൻഡ്രത്തും എല്ലാവരും പൊളിക്കണമെന്നില്ല. പക്ഷെ ഞാനും ഇവിടെ വീട്ടിലൊക്കെ ഞങ്ങളെ വീട്ടിലും നെട്ടയത്തും ഒക്കെ ഇങ്ങനെ ഇതിൻ്റെ തോട് പൊളിച്ച് എടുക്കത്തുള്ളൂ. നമ്മളത് പണ്ട് മുതലേ ശീലമായതുകൊണ്ട് അങ്ങനെ കഴിച്ചാലേ ഇഷ്ടപ്പെടത്തുള്ളൂ. പക്ഷേ അയല മീനിൻ്റെ തോട് പൊളിച്ച് കഴിക്കണ്ട, അത് അതിൻ്റെ തോടാണ് ഭയങ്കര ഗുണം ഉള്ളതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എങ്കിലും നമുക്ക് തോട് പൊളിച്ച് കഴിച്ചാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ, അത് വേറെ കാര്യം. ആ അപ്പോഴേക്കും അമ്മ മീനെല്ലാം കട്ട് ചെയ്യുന്ന സമയം ഞാൻ ചുമ്മാ ഇരിക്കില്ല കേട്ടോ, എനിക്കും ജോലിയുണ്ട്. ഞാനവിടെ ബീൻസും മെഴുക്കുവരട്ടിക്കും ബീൻസും പയറും കൂടി മെഴുക്കുവരട്ടി വെക്കാമെന്ന് കരുതി. മീനും ചക്കയും പിന്നെ ഇന്നലത്തെ തീയലുണ്ട്, തീയലും മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബീൻസും പയറും കൂടി മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു. ചക്ക അതേ ഞാൻ പറഞ്ഞില്ല, അമ്മ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത്. അടുപ്പത്ത് വെച്ചു, അതിലേക്ക് അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക വെന്തപ്പോഴേക്കും ഒരു പകുതി വേവായപ്പോഴേക്കും ഞാൻ അതിൻ്റെ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും കാന്താരി മുളകും, കാന്താരി മുളകല്ല നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയില്ലേ മറ്റേ ഉടങ്കല്ലി മുളകും, പിന്നെന്താ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനെ ചക്കയിലിട്ട് കൊടുത്തിട്ട് വീണ്ടും വന്നിരുന്ന് ഞാനിത് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ മീൻ കട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ ചുമ്മാ അല്ല ഇരിക്കുന്നത്, ഞാനും ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ കുക്കിംഗ് അമ്മയ്ക്ക് കൊടുത്തത് അമ്മ ചെയ്താലേ ഇവിടെ ഏട്ടനും എല്ലാവർക്കും ഇഷ്ടമാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇനി അതിൽ ചെന്ന് കൈയിടണ്ട എന്ന് കരുതിയിട്ടാണ് അമ്മ തന്നെ കുക്കിംഗ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ അടിച്ചു വാരാനൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചൊക്കെ വാരിയിടും, അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് ഉള്ള കമൻറ്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. വേദയോട് പഠിക്കാൻ പറഞ്ഞിട്ട് വേദ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ നോട്ട്സ് എല്ലാം കൊണ്ടാണ് വന്നത്. വേദയ്ക്കിനി സെവൻത്തിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നേ പോർഷൻസ് എല്ലാം തന്നിട്ടുണ്ട്. അതെല്ലാം ഒന്നുകൂടെ ക്ലിയർ ചെയ്യാതിരുന്നാൽ സമയത്ത് പഠിക്കാനായിട്ട് നിന്നാലൊരു കാര്യവും നടക്കത്തില്ല. ആ അങ്ങനെ അമ്മ അതിഗംഭീരമായിട്ട് മീൻ കട്ടിങ് നടക്കുകയാണ്. ചക്ക അടുപ്പത്ത് വെച്ചിട്ട് പോയത് കൊണ്ട് ആ ഒരു ഇത് കഴിഞ്ഞു. അല്ലെങ്കിൽ മീൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വച്ചിട്ട് പിന്നെ ചക്ക വെച്ചിട്ട് എപ്പോഴാണ് ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. ചക്ക പെട്ടെന്ന് വെന്തു. പക്ഷെ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ മധുരം പച്ചയ്ക്ക് കഴിച്ചപ്പോൾ ചെറിയൊരു രീതിയിലുണ്ടായിരുന്നു. പക്ഷേ വേവിച്ചെടുത്തപ്പോൾ മധുരമൊന്നുമില്ല. ചക്കക്കുരു മറ്റേ തല്ലി പൊട്ടിച്ചാണ് ഇട്ടത്. അരിഞ്ഞൊന്നും ഇട്ടില്ല. ചക്കക്കുരുവൊക്കെ നല്ല രീതിയിൽ വെന്ത കേട്ടോ. പെട്ടെന്ന് വെന്തായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളമെല്ലാം വറ്റിയ ശേഷം നന്നായിട്ട് ചക്ക ഉടച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ ഈ വെന്തു വെന്തു എന്നൊക്കെ പറയണ കേട്ടിട്ട് അമ്മ വെന്തോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കാനായിട്ട് വന്നതാണ് ചക്ക. എനിക്കിതെല്ലാം വയ്ക്കാനറിയാം. പക്ഷേ അവരോട് കൂടി കേട്ടിട്ട് നമ്മളൊരു ഇത് വാങ്ങിയില്ലെങ്കിൽ ചക്ക വെച്ച് കഴിയുമ്പോൾ പറയാം, ആ കണ്ട വെന്തില്ല, നീ വെച്ചിട്ടാണ് ഇങ്ങനെ ആയതെന്ന് പറയാം. അതിനെക്കാട്ടി അവരെ കാണിച്ചിട്ട് നമ്മൾ വയ്ക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, കുറ്റം പറയത്തില്ലല്ലോ. ഞാൻ ഞാൻ വീട്ടിൽ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടുപ്പത്തൊക്കെ ഇട്ട് വേവിക്കുന്നതിൻ്റെ പരുവം കറക്റ്റ് എനിക്കറിയത്തില്ല. കുക്കറിലാകുമ്പോൾ ഇതെല്ലാം കൂടി വാരിക്കൂട്ടി കുക്കറിൽ വെച്ചൊരു രണ്ട് വിസിലൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചക്ക റെഡിയാവും. ഒന്ന് നിന്നിട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഭയങ്കര എളുപ്പപ്പണിയാണ്. ഈ ഒരു പരിപാടികൾ നമ്മൾ ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ അടുപ്പത്ത് ഇങ്ങനെ വെച്ച് വേവിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുക, നീ ചക്കയൊന്നും വെക്കാറില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കുക്കറിലല്ലേ വെക്കണത്, അതുകൊണ്ട് അറിയത്തില്ല. ഓ ശരിയാണ്, നിങ്ങൾ കുക്കറിലാണ് വെക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു കറക്റ്റ് വേവിൽ എപ്പോഴാണ് ഇളക്കേണ്ടത് അങ്ങനെയുള്ള ആ പരുവങ്ങളൊന്നും ഞാൻ അടുപ്പത്ത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പിടികിട്ടത്തില്ല. അപ്പോൾ അമ്മ മീൻ ഫുൾ കട്ട് ചെയ്ത് തീരും മുന്നെയാണ് ഞാൻ ഈ കിടന്ന് വിളിക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അങ്ങനെ മീനൊന്ന് സോറി മീനല്ലല്ലോ ചക്കയൊന്ന് ഉപ്പൊക്കെ നോക്കി ഒന്ന് ഇളക്കിയ ശേഷം അമ്മ വീണ്ടും വന്ന് മീൻ കട്ട് ചെയ്യാം കേട്ടോ. ഈ മുള്ളുവാളയൊക്കെ കട്ട് ചെയ്യുന്നതിനൊരു നാക്കുണ്ട്, അതിനിങ്ങനെ പിടിച്ച് വലിച്ചിങ്ങനെ ഞെടുക്കിയിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ മുള്ളെല്ലാം ഒരു സൈഡിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ചരിച്ച് വേണം നമ്മുടെ ഈ മുള്ളുവാള കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കഴിക്കുമ്പോൾ മുള്ളെടുക്കാൻ എളുപ്പം എന്നാണ് പറയുന്നത്. എനിക്ക് സത്യമായിട്ടും അധികം ഇഷ്ടമില്ലാത്ത മീനാണ് ഈ വാളയും മുള്ളുവാളയും. അതെ, വാള പിന്നെയും കുഴപ്പമില്ല, മുള്ളുവാള എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. മെയിൻലി മുള്ളാണ്. പിന്നെ എന്തോ എനിക്ക് അത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. വാള കുഴപ്പമില്ല, കഴിക്കും എന്നേ ഉള്ളൂ. എനിക്ക് ഭീകരം വാളയെന്ന് കേട്ടാൽ ഞാനിങ്ങനെ ചത്ത് വീഴത്തില്ല, ഇഷ്ടമാണ് അത്രയേ ഉള്ളൂ. എനിക്ക് പാരയും ചൂരമീനും ആഹാ എന്തൊരു ഇഷ്ടമാണെന്നറിയോ. കുറച്ച് കപ്പോടെ വേണം. എനിക്ക് ചക്ക ഉണക്കമീൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. കപ്പ കപ്പയും മീൻകറിയാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആലോചിക്കുമ്പോൾ അതേ വായി കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ എന്തായാലും അമ്മ ഇരുന്ന് മീനൊക്കെ കട്ട് ചെയ്യാണ്. ഞാനും ഇതുവരെ ഇതേ ആ പയറും ബീൻസും ഒന്നും അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് വേദ വീണ്ടും വന്നു, അമ്മ ചക്ക വറുത്ത് തരുമോ പ്ലീസ് അമ്മ. ഞാൻ പറഞ്ഞു ഇപ്പം എന്തായാലും പറ്റത്തില്ല, ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ ചെയ്തു തരാം. അപ്പോഴേക്കും അമ്മ പറഞ്ഞു, ആ അപ്പോഴേക്കും ചക്ക ഇരുന്ന് ചിലപ്പോൾ പഴുത്തു പോകുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ അപ്പൂപ്പൻ എന്നാൽ പിന്നെ ഞാൻ ചക്ക വെട്ടിത്തരാം മോളെ എന്നിങ്ങനെ പറഞ്ഞു. ചക്ക വെട്ടിത്തരാം മോളെ എന്ന് പറഞ്ഞത് എന്നോടല്ല, വേദയോടാട്ടോ. അങ്ങനെ അച്ഛൻ ചക്കയൊക്കെ വെട്ടി കൊടുക്കുന്നത് കണ്ടു.
എനിക്ക് പിന്നെ വേറെ വലിയ ജോലിയില്ലല്ലോ, ഇനി വയ്ക്കുന്നതെല്ലാം അമ്മയാണ്. ബീൻസും പയറും ഒക്കെ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു കൊടുത്താൽ വയ്ക്കുന്നത് അമ്മ തന്നെയാണ്. മീനെല്ലാം ഇവിടെ വെളിയിൽ പുറത്തിട്ടാണ് ഇവിടെ കള്ളിക്കാട് വീട്ടിൽ കഴുകിയെടുക്കുന്നത്. നിറയെ സ്ഥലമുള്ളതുകൊണ്ട് എവിടെ കൊണ്ടിട്ട് എങ്ങനെ വേണോ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ വീടിനകമൊന്നും അധികം സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മൾ ഈ വീടിനകത്തോ വീടിൻ്റെ സൈഡിലോ ഒക്കെ ഇട്ട് മീൻ കട്ട് ചെയ്ത് കഴുകിയൊക്കെ എടുത്താൽ അവിടെ നല്ല രീതിയിൽ ലോഷനൊക്കെ ഇട്ട് കഴുകിയില്ലെങ്കിൽ ആ സ്മെല്ല് അന്നത്തെ ദിവസം ഫുള്ളുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഈ ചാള മീനൊക്കെ വാങ്ങുന്ന ദിവസമാണെങ്കിലുണ്ടല്ലോ അന്നത്തെ ദിവസം പോക്കാ, വീട് ഫുള്ള് അതിൻ്റെ സ്മെല്ലായിരിക്കും. ഏ ഞാൻ ചക്ക നിന്ന് ഇളക്കുന്ന കണ്ടോ? ഇനി ആരും പറയരുത് ഞാൻ ജോലി ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാനിവിടെ വന്നാൽ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി കുക്കിങ്ങൊക്കെ അമ്മ ചെയ്യുന്നതാണ് ഏട്ടനൊക്കെ ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വന്നാലും ഞാൻ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ കുക്കിംഗ് അവിടെയും അമ്മ തന്നെയാണ് ചെയ്യുന്നത്. കാരണം അമ്മ വയ്ക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ദേ ഞാൻ ചക്ക ഇളക്കി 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 നിൽക്കുകയാണ്. അപ്പോൾ അതേ അപ്പൂപ്പൻ മോക്ക് ഇതെല്ലാം ചക്ക എല്ലാം വെട്ടിക്കൊടുക്കുകയാണ്. ശരിയാട്ടോ, ഇനി ഇരുന്നാലത് പഴുത്തു പോവും. അപ്പോൾ അതിനു മുമ്പേ ഇത് ആരെങ്കിലും ഒന്ന് വൃത്തിയാക്കി തന്നാൽ ഞാൻ അരിഞ്ഞ് വേദയ്ക്ക് വറുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്ന് ജോലിയൊന്നും ആയിട്ടില്ല, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായി വരുന്നുണ്ട്, ഒരു ജോലിയായിട്ടില്ല. അപ്പോൾ പിന്നെ ഇതുകൂടെ ചെയ്യാനായിട്ടിരുന്നാലും നടക്കത്തില്ല. അങ്ങനെ ദേ അച്ഛൻ ഇതെല്ലാം പെറുക്കി എടുത്ത് ഇട്ട് തരുന്നത് കൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. ചക്കയെല്ലാം റെഡിയാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബീൻസും പയറും ഒക്കെ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞും കൊടുത്തു. വേറെ കറിയൊന്നും വയ്ക്കുന്നില്ല, മീൻ കറി അമ്മ തന്നെയല്ലേ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി ചക്ക ഇറുത്തിട്ട് തരുന്നുണ്ടല്ലോ, അച്ഛനും വേദയും കൂടി അതിന് ഇറുത്തിട്ട് തന്നു. ആ സമയം ഞാൻ ആ ചക്കയെ കുഞ്ഞു കുഞ്ഞായിട്ട് നൈസായിട്ട് അരിഞ്ഞു കേട്ടോ. ചക്ക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വറുത്തപ്പോൾ, പക്ഷേ അപ്പം തിന്നാനേ കൊള്ളാവൂ, നല്ല മുരുമുരോ ക്രിസ്പി ആയിട്ടിരുന്നു. പക്ഷേ പിന്നീടായപ്പോൾ ഒരു തണുത്ത് പഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് അരിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിലിരിക്കും. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അരിഞ്ഞെടുത്തു. പക്ഷേ നൈസായിട്ട് അരിഞ്ഞെടുത്തത് നല്ല ക്രിസ്പി ആയിട്ടിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചക്ക. പച്ചയ്ക്ക് കഴിക്കാനും ടേസ്റ്റായിരുന്നു, വറുത്ത് കഴിക്കാനും ടേസ്റ്റായിരുന്നു. കറി വെച്ചിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അധികം അങ്ങ് മൂത്ത് പോയത് കൊണ്ടാവാം, ചക്ക നല്ല പഴുക്കാറായത് കൊണ്ടാവാം കറി വെച്ചിട്ട് അത്രയും ടേസ്റ്റ് ഉണ്ടാകാത്തത് കേട്ടോ. ഇതേ ബാക്കിൽ നമ്മുടെ ഓൾഗ മദാമയുടെ കോക്കോ വന്ന് മീൻ കഴിക്കുകയാണ്. മീനിൻ്റെ വേസ്റ്റൊന്ന് കണ്ടാൽ മതി ആ പട്ടി വന്ന് അത്രയും കഴിക്കുമ്പോൾ കേട്ടോ. ഒരു മടിയില്ലാതെ ആ വാളയുടെ വായൊക്കെ എങ്ങനെ അത് കഴിക്കുന്നു എന്നറിയത്തില്ല. വലിയ മുള്ളുണ്ട്, ആ മുള്ളെല്ലാം കൂടി അതിൻ്റെ വായ്ക്കകത്ത് പോകത്തേ ഉള്ളൂ. അതൊരു പ്രശ്നമില്ലാണ്ട് അതിന്ന് കഴിക്കണ കാണാം. നമ്മുടെ കാറോ സ്കൂട്ടറോ ഒക്കെ വരുന്ന കാണുമ്പോൾ പട്ടിക്കറിയാം കേട്ടോ, കറക്റ്റ് ആ പട്ടി സ്ഥലത്തെത്തും. എന്നിട്ട് ഈ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരും കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ വന്നരിച്ച് പറക്കും മീൻ കൊണ്ടുവന്നു. കാരണം നമ്മളൊക്കെ മീൻ വാങ്ങിയിട്ട് വരും എന്നുള്ളത് ആ പട്ടിക്ക് അറിയായിരിക്കും. കറക്റ്റ് നമ്മുടെ കാറോ സ്കൂട്ടറോ വരുമ്പോൾ അത് ഓടി വന്ന് കിച്ചൻ്റെ അവിടെയൊക്കെ ചെന്ന് മണപ്പിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ ഇപ്പോഴും വന്നു കറക്റ്റ് അവർ തുറന്ന് വിടുന്നതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് വണ്ടി വരുമ്പോൾ അവർ തുറന്ന് വിടും, അത് ഓടി വരും, വന്നിട്ട് നേരെ ബാക്കിലേക്കാണ് പോകുന്നത്. കാരണം ബാക്കിലാണല്ലോ മീനിൻ്റെ വേസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ അമ്മ വേസ്റ്റ് കളയാതെ ഇട്ടിരിക്കായിരുന്നു, പട്ടി വന്ന് കഴിക്കുമെന്ന് അറിയാം, അതുകൊണ്ട് കളയാതെ ഇട്ടിരിക്കായിരുന്നു കേട്ടോ. ദേ വാള മീനും നമ്മുടെ മുള്ളു വാളയും കൂടി സോറി വാള മീനില്ലല്ലോ, അയല മീനും മുള്ളുവാള മീനും കൂടി പ്രത്യേകം മാറ്റി വെക്കുകയാണ്. വാള മീൻ കറി വെക്കാനായിട്ട് കറിക്കൂട്ട് അടുപ്പത്തേക്ക് വെച്ചു. എത്ര ദിവസമായിട്ട് നിങ്ങളെല്ലാവരും അമ്മയുടെ കറി മീൻ കറി വെക്കുന്നത് കാണിക്കാൻ പറയുന്നു. സത്യമായിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഈ തിരക്കിനിടയിൽ ഇനി മീൻ കറി വെക്കുന്ന വീഡിയോയുടെ എടുത്തുകൊണ്ട് നിന്നാൽ ഒരു ജോലിയും നടക്കത്തില്ല. അതുകൊണ്ടാണ് കാണിക്കാത്തത്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നമ്മളത് കാണിക്കുന്നതാവും കേട്ടോ. എന്നും അതേ വീട്ടിൽ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇതുപോലെ നമ്മൾ എല്ലാവരും കൂടിയായിരിക്കും മീനൊക്കെ വാങ്ങാൻ പോകുന്നത്. പോയിട്ട് വന്ന് പിന്നെ ഒരു ബഹളമായിരിക്കും ചോറിന് വേണ്ടിയിട്ടുള്ള കറികളൊക്കെ വെക്കുന്നത്. അപ്പോൾ പിന്നെ എടുക്കാൻ തോന്നത്തില്ല, സമയം കിട്ടത്തില്ല. ചിലപ്പോൾ വേദ വിട്ടിട്ടൊക്കെ ആയിരിക്കില്ലേ വരത്ത് വരുന്നത്. അപ്പോൾ വേദയെ വിളിക്കാൻ പോകുന്നതിന് മുന്നേ നമുക്കിവിടെ എത്തണം. അതുകൊണ്ട് അപ്പോഴും വീഡിയോ എടുക്കൽ നടക്കത്തില്ല. നിറയെ സമയമുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. ഉറപ്പായിട്ടും ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും. നല്ല സമയമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വിശാലമായിട്ട് മീൻകറി വെക്കുന്ന വീഡിയോ എടുക്കാവേ. വേറൊന്നുമില്ല, നമ്മുടെ മല്ലിയും മുളകുമൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ആ കളർ കിട്ടും, അത്രയേ ഉള്ളൂ. ദേ ഞാൻ അരിഞ്ഞു കൊടുത്ത എൻ്റെ ബീൻസും പയറും ഒക്കെ ദേ മെഴുക്കുവരട്ടി വെക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ അപ്പൂപ്പനും മോളും കൂടി ചക്കയെല്ലാം ഇങ്ങനെ എടുത്ത് തന്നത് കൊണ്ട് ഭയങ്കര നൈസായിട്ട് ഞാൻ അരിഞ്ഞിട്ടിട്ട് ഞാൻ തന്നെ വറുത്തെടുക്കുകയാണേ. വറുത്തെടുത്തു, അത് വറുത്ത് വയ്ക്കും, അപ്പോൾ തന്നെ കഴിയും. അങ്ങനെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. പക്ഷേ തണുത്താൽ അത്ര ടേസ്റ്റില്ല. മീൻസ് ഇങ്ങനെ പഞ്ഞി പോലെ ഇരുന്നാൽ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചൂടോടെ തന്നെ കഴിച്ചു. പിന്നെ വേദയ്ക്ക് കുറച്ചേ കൊടുത്തുള്ളൂ, ചോറ് കഴിക്കാനുള്ള സമയമായി. ഈ ചക്കയും കഴിച്ചുകൊണ്ട് നിന്നാൽ പിന്നെ ചോറ് കഴിക്കത്തില്ല. അതുകൊണ്ട് ചോറ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് വേദയ്ക്ക് ചക്കവറ്റൽ കൊടുത്തത്. ഞാനും വേദ നല്ല രീതിയിലാണ് ചക്കവറ്റൽ കഴിച്ചത് കേട്ടോ. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ മീനെല്ലാം അടുപ്പത്തായിക്കൊണ്ടേ ഇരിപ്പുണ്ട്. ആഹാ, വാള മീൻ കറി കിടന്ന് തിളയ്ക്കുന്ന നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ മല്ലിയും മുളകും ഒക്കെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി, അപ്പോഴേക്ക് കളറൊക്കെ കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിന് കിട്ടും മീൻ. കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയൊക്കെ വറുത്ത് അതിൻ്റെ കൂട്ടത്തിൽ വെക്കണം. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിലിട്ടാണ് ഞാൻ ചക്ക വറുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു മീൻ അടുപ്പത്തുനിന്ന് മാറ്റി, നല്ല തീയുണ്ട് അവിടെ, അവിടെ നിന്ന് വേണമെങ്കിൽ ചക്ക വറുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചക്ക വറുത്തോണ്ട് നിന്നതിനെ ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നേ. ഞാൻ തന്നെ കേട്ടോ ഫുൾ ചക്ക വറുത്തത്. കാരണം അമ്മ എല്ലാ ജോലിയും ചെയ്ത് തളർന്ന് നിൽക്കുകയല്ലേ, ഇനി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തന്നെയാണ് ആ ചക്ക ഫുൾ വറുത്തെടുത്തത്. അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും രണ്ട് മൂന്ന് നാലഞ്ച് സ്റ്റെപ്പ് ഇടാനായിട്ടുണ്ടായിരുന്നു വറ്റൽ, ചക്ക വറ്റൽ. കുറച്ച് നേരം അടുപ്പത്ത് നിന്ന് ചൂടെടുക്കേണ്ടി വന്നു. ആ തീയുണ്ടല്ലോ, വയറിനകത്താണ് ആ തീ അടിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം നിന്ന് ഞാൻ കറങ്ങിപ്പോയി. ഭയങ്കരമായിട്ട് വയറൊക്കെ പൊള്ളിപ്പോകും പോലെ തോന്നി. ഈ തീ അടുപ്പിൻ്റെ ചൂട് വയറിലാട്ടോ കറക്റ്റ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചക്ക വറുക്കുമ്പോൾ നമ്മൾ ഈ ഉപ്പ് വെള്ളമാണ് എണ്ണയുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചക്ക വറുത്ത് പകുതിയാകുമ്പോൾ അതിലേക്ക് ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ചക്കയിൽ ഉപ്പ് പിടിക്കാം അല്ലേ. അങ്ങനെ ചക്കയിൽ ഉപ്പ് വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്തു. വേദ വന്ന് കറങ്ങി കറങ്ങി നിൽക്കുകയാണ് ചക്ക വറ്റൽ കഴിക്കാനായിട്ട്. ഒരു സ്റ്റെപ്പ് വറുത്തു കൊടുത്തു, കുറച്ച് കൊടുത്തു. ബാക്കി അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് സ്റ്റെപ്പെങ്കിലും ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അത് മൂത്ത് കിട്ടാൻ കുറച്ച് സമയം വേണം. എപ്പോഴെപ്പോഴും പിന്നെ ഇളക്കി കൊടുക്കണ്ട. ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും ഇളക്കി കൊടുക്കും കേട്ടോ. എനിക്ക് ചക്കയൊന്നും വറുത്ത് അധികം പരിചയമില്ല.
പിന്നെ ഇതൊന്നും വലിയ പാടുപെട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഇട്ട് കൊടുക്കുക, ഇളക്കി ഇളക്കി എടുക്കുക, അതൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ കോരിയെടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അതിന് പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം കണ്ട് കേട്ടോ ചക്ക വറുക്കുന്നത്. ജീമയുടെ ഒക്കെ ഒരു ഫേവറേറ്റ് സ്നാക്കാട്ടോ നമ്മുടെ ഈ ചക്ക വറുക്കുന്ന ചക്ക വറ്റൽ. പക്ഷേ അത് കടയിൽ നിന്ന് വാങ്ങിയാൽ കൊള്ളത്തില്ല. ഈ തമിഴ് കടകളിലുണ്ടാവുമല്ലോ, അത് വേറെന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്, വൃത്തികെട്ട ഒരു ടേസ്റ്റാണ്. ഭയങ്കര ബലമൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ പല്ല് തന്നെ അടിച്ച് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ വറുക്കുന്ന ചക്ക, ആഹാ എന്താ ടേസ്റ്റ് എന്നറിയോ. ചില പ്ലാവുണ്ട് കേട്ടോ, വറുക്കുന്ന പ്ലാവ്, ചക്ക വറുക്കുന്ന പ്ലാവുണ്ട്. അതിൽ ചക്ക വറുക്കണം, അത് അതിൻ്റെ ഈ ചക്ക ചുള ഉണ്ടല്ലോ ഭയങ്കര നൈസായിരിക്കും, ടിഷ്യൂ പേപ്പർ പോലെ ഇരിക്കും. അതിൽ ചക്ക വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ ഞാനിവിടെ കള്ളിക്കാട് വന്ന ശേഷം അമ്മയൊക്കെ പറയുന്ന കേട്ടാണ് പഠിച്ചത്, അല്ലാതെ നമുക്കറിയത്തില്ല കേട്ടോ. ചക്ക വറുക്കാനായിട്ട് പ്രത്യേകം പ്ലാവുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല, ഇപ്പോഴാണ് അത് അറിയുന്നത്. പക്ഷേ ഈ ചക്ക വറുത്തിട്ട് കുഴപ്പമില്ല, ഇതിൻ്റെ ചുള കുറച്ച് കനമൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും നൈസായിട്ടൊക്കെ അരിഞ്ഞിട്ടപ്പോഴേക്കും വലിയ കുഴപ്പമില്ല. ഒരുപാട് തണുത്ത് പോയാൽ കൊള്ളത്തില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ നിന്ന് ഞാൻ ആ ചക്കയെല്ലാം വറുത്ത് കോരി. വറുത്ത് കോരിയപ്പോഴേക്കും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി. അമ്മയൊക്കെ പോയി കുളിച്ചിട്ട് വന്നു, ഞാനും കുളിച്ചിട്ട് വന്നു. വീണ്ടും ഞാൻ ആ ദീപ ചേച്ചിയുടെ നൈറ്റി തന്നെ എടുത്തിട്ടു. ഇന്നലെ രാത്രി മാത്രമല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ആ നൈറ്റി തന്നെ വീണ്ടും ഇടാമെന്ന് കരുതി. കാരണം ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാണ് വന്നത്. പിന്നെയാണ് പ്ലാൻ മാറ്റിയിട്ട് നാളെ ഉച്ചയ്ക്ക് പോകാമെന്ന് കരുതിയത്. അപ്പോൾ ഇടാൻ ഡ്രസ്സില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ദീപ ചേച്ചിയുടെ ഇന്നലെ രാത്രി മാത്രമേ ഇട്ടിട്ടുള്ളൂ, അത് അധികം മുഷിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് തന്നെ വീണ്ടും എടുത്തിട്ടത്. ആദ്യം അപ്പൂപ്പനും മോളും സ്ഥിരം എന്നും കഴിക്കുന്നത് പോലെ ചോറെല്ലാം കഴിച്ചു. തൈരും ചോറും ഒക്കെ വെച്ചാണ് അവർ കഴിച്ചത്. ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാനും ഏട്ടനും അമ്മയും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറെല്ലാം വിളമ്പിയപ്പോൾ ഏട്ടൻ്റെ പ്ലേറ്റിൽ ഞാൻ ബീൻസ് വെച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു, ബീൻസ് എനിക്കിപ്പോൾ വേണ്ട, ചക്കയും മീൻകറിയും കഴിച്ച ശേഷം മതി ബീൻസ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ബീൻസിനെ തിരികെ തട്ടിയിട്ട് ചക്ക എടുത്ത് വയ്ക്കുകയാണ്. എനിക്ക് പിന്നെ ഈ ബീൻസും വെണ്ടയ്ക്കയും പാവയ്ക്കയും ഒന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് എൻ്റെ പ്ലേറ്റിൽ ഞാനതൊന്നും വെച്ചില്ല. ഞാൻ ചക്ക മാത്രമേ വെച്ചുള്ളൂ. ചക്കയും അതിൻ്റെ കൂടെ മീൻകറിയും മാത്രം മതി. ഓഹോ സൂപ്പർ അല്ലേ, എന്ത് കൊതിയാവുന്നു. കുറച്ച് ഞാൻ ലേശം ചോറൂടെ ഇട്ടേ കഴിക്കത്തുള്ളൂ. അത് കപ്പയായാലും ചക്കയായാലും അതിൻ്റെ കൂട്ടത്തിന് കുറച്ച് ചോറൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നൈറ്റ് ഞാൻ മടക്കി കുത്തിയിരിക്കുന്നത് നോക്കിയേ, എനിക്ക് ഭയങ്കര വലുത് കേട്ടോ നൈറ്റ്. അതുകൊണ്ട് എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഞാനതിനെ മടക്കി കുത്തിയിരിക്കുന്നതാണ്. ഓക്കെ, എന്നിട്ട് മീനെല്ലാം എടുത്തിട്ട് വന്നു. മീൻകറി ദേ കോരി ഒഴിക്കുകയാണ്. ഈ ഡബ് ചെയ്യുമ്പോഴും എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയില്ല ഓടങ്കല്ലി മുളക് ചന്തയിൽ നിന്ന് വാങ്ങിയില്ലേ, അതത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര എരിവായിരുന്നു, പക്ഷെ മണമൊന്നും ഉണ്ടായിരുന്നില്ല. വാടി ഇരുന്ന മുളകായിരുന്നു. പിന്നെ കിട്ടിയതാവട്ടെ എന്ന് കരുതിയാണ് വാങ്ങിയത്. ഇവിടെ ഇപ്പോൾ ഒരൊറ്റ മുളകില്ല കേട്ടോ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ് ചന്തയിൽ നിന്ന് വാങ്ങിയത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ വീട്ടിൽ കിട്ടുന്ന ഗുണവും മണവും ഒന്നും അതിനുണ്ടായിരുന്നില്ല. കടയിൽ നിന്ന് വാങ്ങുന്നത് കടയിൽ നിന്ന് വാങ്ങുന്നതും വീട്ടിലുണ്ടാവുന്നത് വീട്ടിലതും തന്നെ കേട്ടോ. ആ വീട്ടിലുണ്ടാകുന്നത് ഒരെണ്ണം ഇട്ടാൽ മതി, എന്താ മണമെന്നറിയോ. ഇത് മണമൊന്നുമില്ല, കുറേ എരിവ് മാത്രമുണ്ട്. രണ്ട് മൂന്ന് മുളകെടുത്ത് ഞാൻ കഴിച്ചു, എരിവ് മാത്രമുണ്ട്, അല്ലാതെ അതിൽ വലിയ ടേസ്റ്റോ ആ ഉടങ്കല്ലി മുളകിൻ്റെ മണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താ എൻ്റെ പ്ലേറ്റിലെടുത്ത് വെച്ചിരുന്ന തരുന്നതെന്നറിയോ? മീൻ മുട്ട കേട്ടോ, വാള മീനിൻ്റെ മുട്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ മുട്ട. അപ്പോൾ അത് ഇങ്ങനെ ഒരെണ്ണം കിടന്നത് എനിക്ക് തരുവാണ്. വേദയാണെങ്കിൽ ഫ്രൈ ചെയ്താലേ കഴിക്കത്തുള്ളൂ, കറിയിലൊന്നും കിടന്നാലും കഴിക്കത്തില്ല. കണ്ടോ, ഉടങ്കല്ലി മുളകും കപ്പയും വാള മീൻകറിയും, വായിക്കൂടെ വെള്ളം വരുന്നില്ലേ? കുറച്ച് വാളയുടെ പീസും എല്ലാം കൂടി വച്ചിട്ട് ആഹാ, എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു സത്യം. അങ്ങനെ വാള മീനും കപ്പയൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചു കേട്ടോ. അമ്മയ്ക്കും വാള മീനൊക്കെ ഇഷ്ടമാണല്ലോ. വാള മീനും കപ്പയല്ലോ, ഞാനിപ്പോൾ കപ്പയെന്നാണോ പറഞ്ഞത്, സോറി കേട്ടോ, കപ്പയല്ല ചക്ക. ചക്കയൊക്കെ കൂട്ടി അമ്മയൊക്കെ കഴിച്ചു. നമ്മളോ ദീപ ചേച്ചിയൊക്കെ വരുമ്പോഴാണ് ഇവിടെ കൂടുതൽ മീൻ വാങ്ങുന്നത്. അല്ലെങ്കിൽ മീൻ അങ്ങനെ അധികം വാങ്ങില്ല, വല്ലപ്പോഴേ വാങ്ങത്തുള്ളൂ. പിന്നെ ഇതുവഴിയൊക്കെ കൊണ്ടുപോകുന്നവരെന്നെ വാങ്ങത്തുള്ളൂ. അച്ഛനും കൂടി കഴിക്കാത്തതുകൊണ്ട് അമ്മ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർ വാങ്ങത്തില്ല. നമ്മളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ മീൻ വാങ്ങുന്നത്. എന്നിട്ട് ഞാനൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. രണ്ട് ദിവസത്തെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് പിന്നെ എണീക്കാൻ തോന്നുന്നില്ല. ഒരു നാല് നാലര മണിയായപ്പോഴേക്കും എണീറ്റ് എണീറ്റപ്പോൾ അമ്മൂമ്മയും മോളെ ഇവിടെ എങ്ങും കാണാനില്ല. കുറേ കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ഓൾഗാമേരെ വീട്ടിൽ നിന്ന് വരുന്നു. അവിടെ കുറേ ഇറ്റലിക്കാരെന്തൊക്കെയോ വന്നു. അവർ വേദയ്ക്ക് എന്തൊക്കെയോ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. പേന, ഒരു പോക്കറ്റ് ഡയറി, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, ഒരു പോക്കറ്റ് പെർഫ്യൂം. പെർഫ്യൂം ആണെങ്കിൽ ഒരു മണമില്ല കേട്ടോ, മണമില്ലാത്തൊരു പെർഫ്യൂം. അങ്ങനെ എന്തൊക്കെയോ തന്നു. അതെല്ലാം കൊണ്ടുവന്ന് എന്നെ കാണിച്ചിട്ട് അതൊക്കെ എടുത്ത് കഴിക്കുകയും പെർഫ്യൂം എല്ലാം അടിച്ച് നോക്കുകയൊക്കെ ചെയ്യുകയാണേ. എന്നിട്ട് നമ്മൾ ചായ എല്ലാം ഇട്ട് കുടിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. എൻ്റെ മൊബൈലിൽ സ്റ്റോറേജ് ഫുള്ളായിരിക്കുന്നു, ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം ഡിലീറ്റ് ചെയ്താലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ ഫോണിലൊക്കെയാണ് കുറച്ച് എടുക്കുന്നത്. ആ സമയം ഏട്ടൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഏട്ടൻ വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി, ആറ് ആറര മണിയായി. അപ്പോഴേക്കും ദേ അമ്മ വിളക്ക് കത്തിക്കാനായിട്ട് പോവുകയാണ്. അതിലുള്ള ചെമ്പരത്തിയിലുള്ള ചെമ്പരത്തി പൂവെല്ലാം എടുക്കുക കേട്ടോ. അപ്പോൾ പൊക്കത്തിൽ നിൽക്കുന്നതുകൊണ്ട് അത് പിടിച്ചിങ്ങനെ എടുക്കാനായിട്ടൊരു കമ്പെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിറയെ പൂ ഒരു ദിവസം ഉണ്ടാവും. ആ പൂവെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ പറിച്ച് വിളക്കിൽ വെക്കും കേട്ടോ. നല്ല ഭംഗിക്ക് നല്ല ചുമന്ന ചെമ്പരത്തി പൂവ്. നമ്മൾ പിന്നെ വിളക്കൊന്നും കത്തിക്കാത്തത് കൊണ്ട് ഇങ്ങനെ ചെമ്പരത്തി പൂവൊന്നും വീട്ടിൽ നട്ടിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഭംഗി അറിയില്ല. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിറയെ ചെമ്പരത്തി പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കാത്തതിൻ്റെ കാരണം വേറൊന്നുമില്ല, നമ്മൾ വല്ലപ്പോഴൊക്കെ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ചെയ്യുന്ന കാര്യം നമ്മളത് വൃത്തിക്കും വെടുപ്പിനും ചെയ്യുക. സ്ഥിരം വിളക്ക് കത്തിക്കാനായിട്ട് പറ്റിയില്ല എങ്കിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, വിളക്ക് കത്തിക്കണ്ട, കത്തിക്കാണ്ടാത്തതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. എന്നും നമ്മൾ ദിവസവും ദൈവത്തെ വിളിക്കുക, വല്ലപ്പോഴും ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ദൈവത്തെ ഞാൻ എപ്പോഴും വിളിക്കുന്നുണ്ട്, വീട്ടിലിങ്ങനെ വിളക്ക് കത്തിക്കുന്ന കാര്യം ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇവിടെ അമ്മയും അച്ഛനൊക്കെ ആകുമ്പോൾ എന്നും വീട്ടിലുണ്ട്, അതുകൊണ്ട് പിന്നെ അവർക്ക് കത്തിക്കുന്നതിൽ പാടില്ല. നമ്മളൊരിക്കലും ഈ വൈകുന്നേര സമയങ്ങളിലൊന്നും വീട്ടിലുണ്ടാവാറില്ല, അതുകൊണ്ടാണ് പിന്നെ വിളക്ക് കത്തിക്കാത്തത്. വിളക്ക് കത്തിക്കണം കത്തിക്കണം എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. എനിക്കറിയാം അത് വീടിന് ഐശ്വര്യം തരുന്ന കാര്യമാണ്, പക്ഷെ നമ്മളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ, അങ്ങനെ അമ്മ ദേ വിളക്കെല്ലാം കത്തിച്ച് പിന്നെ കുറച്ച് സമയം പൂജയും പ്രാർത്ഥനയൊക്കെ ആട്ടോ. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് വിളക്കെല്ലാം അണങ്ങിയ ശേഷം പിന്നെ അടുത്ത് വൈകിട്ട് നമ്മൾ ഡിന്നറെല്ലാം കഴിക്കും. അപ്പോൾ വേദയ്ക്കിന്ന് അപ്പൂപ്പൻ പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. വേദ ഉണ്ടെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിക്കൊടുക്കും. അപ്പൂപ്പൻ്റെ ഒരു പടി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളാരും വാങ്ങിക്കൊടുത്താലേ ശരിയാവത്തില്ല, അപ്പൂപ്പൻ തന്നെ വാങ്ങിക്കൊടുക്കും, അവൾ കഴിക്കും. അച്ഛൻ പൊറോട്ടയും ചിക്കനും വാങ്ങുമ്പോൾ എനിക്കൂടെ കണക്കാക്കിയായിരിക്കും വാങ്ങുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇനി ഞാൻ അവളുടെ പ്ലേറ്റിൽ കൈയിട്ട് വാരുമെന്ന് പറഞ്ഞിട്ട് എനിക്കൂടെ കണക്കാക്കി വാങ്ങും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വിളക്കെല്ലാം അണങ്ങി കഴിഞ്ഞ ശേഷം വേദയ്ക്ക് പൊറോട്ടയും ചിക്കനും എല്ലാം കൊടുത്തു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാത്രിയായപ്പോൾ ആർക്കും ഒന്നിനും വയ്യ. എങ്ങനെയെങ്കിലും എന്തി പോയി ഇനി കിടന്നാൽ മതി. രണ്ട് ദിവസത്തെ ക്ഷീണം, ഒരു ദിവസം ഉറങ്ങിയെങ്കിലും വീണ്ടും ക്ഷീണമൊക്കെ ഉണ്ട്. അങ്ങനെ വേദയുടെ പൊറോട്ടയും ചിക്കൻ്റെ ബാക്കി ഞാനും കഴിച്ചിട്ട് നമ്മളെല്ലാവരും പോയി കിടന്നുറങ്ങി. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.